ഹലോ ഗൈസ്, അപ്പോൾ അത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മസാല ഷവായി എങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം എന്നാട്ടോ. ഇതൊരു വട്ടം നിങ്ങൾ ട്രൈ ചെയ്താൽ പിന്നെ നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കൂല, അത്ര അടിപൊളി ടേസ്റ്റാട്ടോ. ഇത് തയ്യാറാക്കാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ആദ്യം കുറച്ച് വറ്റൽമുളക് എടുക്കുക, അത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. അതിനകത്തോട്ട് ഒരു 3/4 കപ്പ് ഇളം ചൂടുള്ള വെള്ളവും 1/4 കപ്പ് വിനീഗറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതൊരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, സോക്കാവാനാണ്. അപ്പോഴത്തേക്ക് നമുക്ക് മസാല തയ്യാറാക്കാം കേട്ടോ. 5-6 വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ഒരു തക്കാളി ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബ്ലെൻഡ് ചെയ്തെടുത്തത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അതേ മിക്സിയിലുടെ ജാറിലോട്ട് നമുക്ക് മാറ്റി വെച്ചേക്കുന്ന മുളകിൻ്റെ മിക്സും കൂടെ ചേർത്ത് അതും നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ ആ ബൗളിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം തന്നെ ഒരു നല്ലൊരു സ്മെല്ല് വരും കേട്ടോ, നല്ല സൂപ്പറായിട്ടുള്ള സ്മെല്ലാണത്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് ലൂസായിട്ട് തോന്നും, പക്ഷെ പൊടികളിടുമ്പോഴത്തേക്ക് ഓക്കെ ആവും. അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും, ഞാനിവിടെ മുളക് പൊടി അല്ലാട്ടോ യൂസ് ചെയ്യുന്നത്, കാശ്മീരി മുളകാണ്. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ ഇതൊരു കുഴമ്പ് രൂപത്തിലാവും. ആ വാട്ടറി കൺസിസ്റ്റൻസി പോയിട്ട് ഒരു കുഴമ്പ് രൂപമാവും. എന്നിട്ട് പിന്നെ നമ്മളിത് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു 1200 ഗ്രാമിൻ്റെ ചിക്കനാട്ടോ. അതിൽ കൂടുതലുള്ള ചിക്കൻ എടുക്കണ്ട, കാരണം ചിക്കൻ്റെ ഉള്ളിലോട്ടൊന്നും അങ്ങനെ മസാല പിടിക്കൂല. അതിലും കുറവുള്ള ചിക്കനൊക്കെ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ ചിക്കൻ നന്നായിട്ട് ഫോർക്ക് വെച്ച് നന്നായിട്ട് കുത്തി കൊടുക്കുക. എല്ലാ ഭാഗവും നന്നായിട്ട് കുത്തി കൊടുക്കുക. നമ്മൾ എത്രത്തോളം ഇത് കുത്തി കൊടുക്കണ് അത്രയും മാത്രമേ നമ്മുടെ ചിക്കനിലോട്ട് ഈ മസാല പിടിക്കുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ, നന്നായിട്ട് കുത്തി കൊടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിന്നോട് കൂടെയുള്ള ചിക്കൻ വേണമെങ്കിലും ഇതിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ സ്കിൻ എടുത്തിട്ടില്ല കേട്ടോ. സ്കിൻ എടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പം നല്ല രീതിക്ക് കുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നമ്മുടെ മസാല ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചിക്കൻ ഓവർനൈറ്റ് വെക്കണത് കേട്ടോ കുറച്ചും കൂടെ ബെറ്റർ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 അവർ 3 അവറൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഫങ്ഷൻ പാർട്ടികളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഡിഷ് ട്രൈ ചെയ്യാവുന്നതാട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കനിലോട്ടുള്ള മസാലയും കാര്യങ്ങളും ഒക്കെ. പിന്നെ നമുക്ക് സിമ്പിളാണ്, ഒരു കുക്കർ മാത്രം മതി നമുക്കിത് തയ്യാറാക്കാനായിട്ട്, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഓവണില്ല എന്ന് പറഞ്ഞ് ട്രൈ ചെയ്യാണ്ടൊന്നും നിൽക്കണ്ട, കുക്കർ മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. എന്നിട്ട് ആ കുക്കറിലോട്ട് നമ്മൾ നമ്മുടെ ചിക്കൻ ഇറക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ നമ്മൾ ഒരു ഓയിലും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ചിക്കനിലോട്ട് ബാക്കി വന്ന മസാലയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് 2 വിസിൽ മതി, അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. ദേ ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ചിക്കനിലൊക്കെ ദേ ചിക്കനിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊരു ഫ്രൈ പാൻ എടുത്തിട്ട് ചിക്കൻ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് ഒരു ബ്രൗൺ കളർ ആവണ വരെയും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോഴും നമ്മൾ ഓയിലൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ആ ചിക്കൻ്റെ ആ ഗ്രേവിന്ന് കുറച്ചെടുത്തിട്ട് ആണ് നമ്മളൊന്ന് മൊരിയിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചിക്കൻ മൊരിയിച്ച ആ പാത്രത്തിലോട്ട് ബാക്കിയുള്ള ചിക്കൻ്റെ സ്റ്റോക്കും ഇല്ലേ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചു കൊടുക്കുക. ഈ ടൈമിൽ നിങ്ങൾക്ക് ചിക്കനും അതിനകത്ത് വെച്ച് വേണമെങ്കിൽ ചെയ്യാം, ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ ദേ അതും നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് എല്ലാ ഡിഷിൻ്റെ കൂടെ പോകും, അപ്പം പൊറോട്ട അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ പോകും. നല്ല ഹെൽത്തി ആട്ടോ, കാരണം മസാലകളൊന്നും അധികം വന്നില്ല. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നല്ല ഹെൽത്തൊക്കെ നല്ലോണം നോക്കണവർക്കാണെങ്കിൽ ഇത് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണേ.